മീറ്റിൻ്റെ ഇത് കണ്ടാൽ തന്നെ അറിയാമല്ലോ, പച്ച നല്ല തെള്ളിച്ചെമ്മീൻ. അതേപോലെ നമസ്കാരം, ഞാനുള്ളത് ചെറായിലാണ് കേട്ടോ. ചെറായിൽ നമ്മുടെ അനീഷേൻ്റെ ഒരു മീൻ തട്ടുകട നമ്മൾ പരിചയപ്പെടാൻ പോണത്. ഇവിടെ ഒരു വെളുപ്പിന് അഞ്ചരക്കൊക്കെ വരികയാണെങ്കിൽ നാടൻ പുഴ മത്സ്യങ്ങൾ ഇവിടെ കിട്ടും. അതിൽ ഉച്ചയ്ക്ക് ശേഷം വരികയാണെങ്കിൽ ഒരു അഞ്ച് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഐസിനകത്ത് നല്ല കടൽ മത്സ്യങ്ങളും ഫ്രഷ് ആയിട്ടുള്ള കടൽ മത്സ്യങ്ങൾ കിട്ടും. അതുപോലെ തന്നെ വിലക്കുറവാണ് ഇവിടെ കിട്ടുന്നത്. വിലക്കുറവിൽ നമുക്ക് മീൻ കിട്ടുന്നത്. നമ്മളെ പറവൂര്, നോർത്ത് പറവൂര് ചെറായ റൂട്ടാണ്. ചെറായിലാണ് ഇത് സംഭവം മീൻ തട്ട്. അനീഷേൻ്റെ തട്ടുകടയാണ് പരിചയപ്പെടാൻ പോണത്. അപ്പോൾ ഇവിടെ വളരെ മീനുകൾക്കൊക്കെ വളരെ വിലക്കുറവാണ്. നല്ല പച്ച മീൻ, അത് പുഴമീനായാൽ പച്ച പുഴ പുഴമീൻ കിട്ടണമെങ്കിൽ വെളുപ്പിന് അഞ്ചരക്ക് തുടങ്ങി ഉച്ചയ്ക്ക് ശേഷം അഞ്ച് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ കടൽ മത്സ്യങ്ങൾ നല്ല പച്ച ഐസിനകത്ത് നല്ല പച്ച കടൽ മത്സ്യങ്ങൾ കിട്ടും.
കോഴിക്കോട് കളിക്കുന്നുണ്ട്.
ഐസിടാത്ത മീനാണ്
ഞാൻ
നമുക്കിവിടെ കിട്ടുന്നത്. ഐസ് ഇല്ല ഇല്ലാത്ത മീനാണല്ലേ പുഴ കടൽ മത്സ്യം.
കടലിൽ ഐസിലാണ് ഐസിടാത്തത്.
ഐസിടില്ല, ഐസിടാത്തല്ലേ, ഐസിടാത്ത നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കിട്ടുന്നത്.
അതേ ആവശ്യം നോക്കണം. അപ്പൊ തൊള്ളായിരത്തി അറുപത് വന്നില്ല, ഓടി വന്നേക്കാണ്. അത് പൈസ
നമ്മളെ തട്ട് തുടങ്ങിയിട്ട് ഇപ്പം എത്ര ആളായി? എത്ര വർഷം, എത്ര കാലമാണ്?
തട്ട് ഇപ്പൊ പത്തിരുപത് കൊല്ലത്തിന് മേലെ, ഇരുപതിന് മേലെയാണ്.
ഇരുപത് കൊല്ലമായില്ലേ?
അതിപ്പോ
അപ്പം രാവിലെ എത്ര മണിക്കാണ് പ്രവർത്തനം?
രാവിലെ ഒരു നാലര കഴിഞ്ഞു, നാലര തുടങ്ങി വൈകുന്നേരം എട്ട് മണി വരെ,
നാലര വെളുപ്പിനല്ലേ? വൈ വൈകിട്ടോ എട്ട് മണി ഉണ്ടാവും.
വൈകിട്ട് എട്ട് മണി വരെ, എട്ട് മണിയൊക്കെ കഴിയും.
അപ്പം മീത്തിനൊക്കെ റേറ്റുകളൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്?
അപ്പം മീറ്റിന് റേറ്റ് കുറവാണ്.
കുറവാണ്. അയിലൊക്കെ എങ്ങനെയുണ്ട്? അയില, ചാള
അയില ഇപ്പൊ നൂറ്റി നാൽപ്പത് രൂപ, നൂറ്റി ഇരുപത് രൂപ, ചാള അറുപത് രൂപ, എൺപത് രൂപ ആ റേറ്റൊക്കെയാണ്.
ആ റേറ്റാണ്. അപ്പോൾ പുഴ പുഴ മീനുകളൊക്കെ സമയത്ത് പിന്നെ
പുഴമീനുകളൊക്കെ രാവിലെ ഉണ്ടാവുള്ളൂ, വെളുപ്പിന്.
വെളുപ്പിനുണ്ടാവുമല്ലോ. വെളുപ്പിന് എത്ര മണിക്ക് വന്നാൽ കിട്ടും?
അതൊരു അഞ്ച് മണി അഞ്ചര
അഞ്ചര അഞ്ച് അഞ്ചരക്ക് വന്നാൽ കിട്ടൂലേ?
അഞ്ചര ശേഷം.
അപ്പോൾ ഈ മീനൊക്കെ ഇതൊക്കെ എങ്ങനെ? ഇത് പുഴയിലല്ലേ? ഇത് കടൽ കടലല്ലേ?
അത് കടൽ കടലാണ്, കടലാണ്, കടലാണ്.
എന്ത് മീനാണ്?
വിളമീൻ, വിളമീൻ, വിളമീൻ.
ഏ വെള്ളമീൻ. എങ്ങനെ റേറ്റ്?
അത് കിലോ ഇരുന്നൂറ്റി അറുപത്.
ഇരുന്നൂറ്റി അറുപതല്ലേ?
കടലാണ്.
കടലല്ലേ? കടൽ വറ്റിയാണ്. ഇതെങ്ങനെ റേറ്റ്?
അത് കിലോ ഇരുന്നൂറ്.
ഇരുന്നൂറ് അല്ലേ കിലോ? കടൽ കൊഴുവ ഇതെങ്ങനെ?
അത് നൂറ്റി എൺപത്.
നൂറ്റമ്പത്. മീൻ. അപ്പം അപ്പം ഇത് ഇത് നെയ്മീനല്ലേ?
നെയ്മിൽ ചെമ്പാൻ
ആ, എങ്ങനെ റേറ്റ്?
അത് കിലോ ഇരുന്നൂറ്റി അറുപത്.
ഇരുന്നൂറ്ററുപതല്ലേ?
ഇരുന്നൂറ്റി അറുപതാണ് ഈ ചെമ്മീൻ. പിന്നെ ഞണ്ട്, ഞണ്ട് ഇരുന്നൂറാ, നൂറ്ററുപതല്ലേ?
രണ്ട് നൂറ്റി അറുപത്.
നൂറ്ററുപത് ഞണ്ട്, നല്ല പച്ച ഞണ്ടാണ്. അതുപോലെ തന്നെ ഈ ഇതൊക്കെ ഉണ്ട്, കിളി, കൊഴുവ കിളി, കിളി കിളി കിളിയൊക്കെ എൺപതല്ല, എൺപത് എൺപതല്ലേ?
കിലോ
പച്ച ചാള, അയില, ചെമ്മീൻ, തെള്ളി ചെമ്മീൻ ഉണ്ട് നൂറ്ററുപത് രൂപ അല്ലേ? മീൻ വേണമെങ്കിൽ വെളുപ്പിന് അഞ്ചര തുടങ്ങി വൈകിട്ട് ഒരു എട്ടര വരെ ഇവിടെ മീൻ നമുക്ക് കിട്ടുന്നതാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ ചെമ്മീനൊക്കെ പുഴ പുഴയിലെ ചെമ്മീനാണ് അത്, പുഴ ചെമ്മീനാണല്ലേ?
അത് പൊളി ചെമ്മീനാണ്.
തെള്ളി ചെമ്മീൻ.
തെളിച്ചെമ്മീൻ.
ബാക്കിയൊക്കെ കടൽ മത്സ്യങ്ങളാണ്.
ആ ചെമ്മീനൊക്കെ, ആ ചെമ്മീൻ കടലാണ്. ആ ടൈഗർ ഇതല്ല, ഇതല്ല, ബാലൻസ്.
ഇതാണോ അപ്പുറത്തെ? ആ അതല്ലേ. ആ ഇത് കടൽ ചെമ്മീനാണല്ലേ?
ആ
ഇതെന്ത് ചെമ്മീൻ പ്രത്യേകത? ചെമ്മീൻ പ്രത്യേകത വല്ലതും ഉണ്ടോ?
ടൈഗറിന്റെ പറയണത്.
ടൈഗർ ചെമ്മീൻ, ടൈഗർ ചെമ്മീനല്ലേ? എങ്ങനെ കിലോ ഇതിന്? ഒരു കിലോ എങ്ങനെ അതിൻ്റെ വില?
അത് കിലോ നാനൂറ് രൂപ.
നാനൂറ് രൂപ അല്ലേ? ടൈഗർ ചെമ്മീൻ. ആ ഡിസൈനുള്ള ഒരു ഡിസൈനുള്ള ചെമ്മീനാണല്ലേ?
ആ ഓരോ
പിന്നെ പച്ച ചാ പച്ച അയില.
അയ്യായിരം
ഇത് നമ്മുടെ പുഴച്ചെമ്മീൻ തന്നെയല്ലേ? പുഴച്ചെമ്മീൻ്റെ ഇത് കണ്ടാൽ തന്നെ അറിയാമല്ലോ, പച്ച നല്ല തെള്ളിച്ചെമ്മീൻ, അയില അയില അയില, പിന്നെ കിളിമീൻ, അടിപൊളി ഞണ്ട്, വട്ട, ഇതൊക്കെ ഉണ്ട് കണ്ടോ. പലതരം മീനുകളൊക്കെ ഉണ്ട്. സൂപ്പർ അയില,
നാനൂറ്റമ്പത്.
പച്ച ചെമ്മീൻ, ചാള. അപ്പൊ ഈ സമയമൊക്കെ ആകുമ്പോൾ നല്ല തിരക്കാണ് ഇവിടെ. അഞ്ച് മണി ടൈമിലൊക്കെ നല്ല തിരക്കുള്ള സമയമാണ് കണ്ട. ഇത് നമുക്ക് ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടണോണ്ട് ഇത്ര തിരക്ക്. ചെറായി എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ, ചെറായി മുനമ്പം എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷും അതേപോലെ തന്നെ വിലക്കുറവിലും നല്ല വിലക്കുറവിലും മീൻ കിട്ടും. ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും. അത് ഐസ് ഇടാത്തതും വലിയ ഐസ് ഇടാത്തതും വലുതായിട്ട് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനും കിട്ടണമെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇച്ചിരി ശതമാനം നമുക്ക് കിട്ടുന്നതാണ്.
ഹരി ഹരി ഹരിച്ചേട്ടനാണ് ഈ കട ഓണർ. ഈ ഹരിച്ചേട്ടൻ്റെ കടയിൽ തട്ടുമ്പോൾ വന്നു കഴിഞ്ഞാൽ ഫ്രഷായിട്ട് മീൻ കിട്ടും. ഹരിച്ചേട്ടാ, ഇപ്പം നമുക്ക് മീൻ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനല്ലേ കൊണ്ടുവരുന്നത് ഇവിടെ അല്ലേ?
അതെ അതെ നമ്മുടെ ഇവിടെ നിന്ന് കടപ്പുറം,
കടപ്പുറം അല്ലേ? എവിടെ നിന്നൊക്കെ മീൻ എടുക്കാറുണ്ട്?
വൈപ്പിൻ, മുനമ്പം, അഴീക്കോട്.
അഴീക്കോടല്ലേ? ഇപ്പം രാവിലെ വെളുപ്പിന് തന്നെ വരും മീനല്ലേ?
വെളുപ്പിന് വെളുപ്പിന് ഹാർബറിൽ പോയി നേരിട്ട് എടുക്കണം.
വെളുപ്പിന് തന്നെ വരും. അതന്നെ. നമുക്ക് ഈ മരുന്നും കാര്യങ്ങളൊന്നും അടിക്കാത്ത മീൻ, അങ്ങനെ ഫ്രഷ് ആയിട്ടുള്ള സംഭവം തന്നെ കിട്ടിയാൽ മതി.
അതൊന്നുമില്ല, അതൊന്നുമില്ല. ഐസാണ്.
ഇപ്പോൾ വൈകുന്നേര സമയത്ത് അഞ്ചരക്ക് വന്നാലും അഞ്ച് മണിക്ക് വന്നാലും അതുപോലെ വെളുപ്പിന് വന്നാലും മീൻ കിട്ടും അല്ലേ?
മീൻ കിട്ടും, മീൻ കിട്ടും.
മീൻ കിട്ടും.
ഞങ്ങൾ വെളുപ്പിന് അഞ്ച് മണിക്ക് ഇവിടെ തുടങ്ങും.
ആ, എന്തൊക്കെ മീൻ എടുക്കാറുണ്ട് ഇവിടെ വന്ന്?
എല്ലാ സൈസും, ചെറുതും വലുതും.
ചെറുതും വലുതും.
വലുത് വെട്ടിടാം, ഏതാണ് വെട്ടിടാം.
ആ, നമ്മൾ നന്നാക്കി കൊടുക്കാറുണ്ട്, ക്ലീൻ ചെയ്ത് കൊടുക്കും.
നന്നായി കൊടുക്കും, നന്നായി കൊടുക്കും.
എന്തൊക്കെ മീൻ നന്നാക്കി കൊടുക്കും?
അതായത് വലിയ മീൻ, അത്യാവശ്യം ചെറിയ മീൻ.
ചെറിയ മീൻ.
അവിടെ നിന്ന് എടുക്കണതിന് നമ്മൾ വെട്ടാശം മേടിക്കില്ല. വലിയ മീൻ വെട്ടണതിന് കാശ് മേടിക്കില്ല.
ആ, കാശ് കൊടുക്കൂല,
ചാള അയില വെട്ടണതിന് ഇരുപത് രൂപ ചാർജ് ചെയ്യും, ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യും, അത് മാത്രമേ ഉള്ളൂ. ഇതാണ് അന്വേഷിക്കേണ്ട മീൻ തട്ടുകട. ഇവിടെ അഞ്ചരക്ക് വന്നു കഴിഞ്ഞാൽ, അഞ്ച് മണിക്ക് വൈകുന്നേര സമയത്ത് അഞ്ച് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള ഐസിടാത്ത മീനുകളൊക്കെ ഇവിടെ കിട്ടും. ഐസിടാത്ത മീനുകളൊക്കെ നമുക്കിവിടെ കിട്ടാവുന്നതാണ്. ഞണ്ട്, ഫ്രഷ് ആയിട്ടുള്ള ഞണ്ട്, അതുപോലെ തന്നെ പലതരം മീനുകൾ. ഇതാണ് അനീഷേട്ടൻ നമ്മുടെ അനീഷേട്ടാ, ഇവിടുത്തെ ഈ സംഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ എങ്ങനെയാന്നുള്ള ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന്.
ഇവിടെ രാവിലെ വെളുപ്പിന് ഒരു നാലര മണി മുതൽ ചക്കര
ഫ്രഷായിട്ട് നമ്മൾ ഐസൊന്നും ഇടാത്ത മീനല്ലേ കിടക്കുന്നത്?
ഐസ്രാത്ത് മീൻ വൈകുന്നേരം ഇതൊക്കെ വന്നാലും ഐസിട്ടുള്ളൂ.
ആ, ഇപ്പൊ നമുക്ക് ഈ പുഴ മീനുകളൊക്കെ എത്ര മണി വരെ ഉണ്ടാവും രാവിലെ?
ഒരു അഞ്ച് മണി ഒരു ഏഴ് മണി വരെ ടൈമിലൊക്കെ ഉണ്ടാവും.
രാവിലെ തന്നെ വരുന്നത്
ബാക്കി അത് കഴിഞ്ഞിട്ട് കടൽ ഉണ്ടാവും.
നല്ലൊരു കടൽ മത്സ്യങ്ങളും പുഴ പുഴ മത്സ്യം കിട്ടണമെങ്കിൽ രാവിലെ തന്നെ വരണം. വെളുപ്പിനെ ഒരു അഞ്ച് മണി അഞ്ചര ടൈമിൽ വന്നാൽ പുഴ മത്സ്യങ്ങൾ കിട്ടും. അതേപോലെ ശേഷം ഉച്ചയ്ക്ക് ശേഷം വരികയാണെങ്കിൽ നമുക്ക് കടലിൽ ഫ്രഷ് ആയിട്ടുള്ള മീനുകളൊക്കെ ഇവിടെ കിട്ടും.